ഗംഭീര ചിത്രത്തിന്റെ ഭാഗമായിരിക്കണം, എന്താണ് തോന്നുന്നത്?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഹാപ്പിയാണ്. എല്ലാവരും വരട്ടെ. തിയേറ്ററുകളെല്ലാം സജീവമായി, എല്ലാം നല്ല നല്ല സിനിമകൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ഓടുന്നുണ്ട്. അപ്പൊ എല്ലാം ഓണം നമുക്ക് ആഘോഷിക്കാം, ആഘോഷിക്കാനുള്ള.
എങ്ങനെ തോന്നുന്നു ഓഡിയൻസിനോട് കണ്ടപ്പോ ഒരു എക്സ്പീരിയൻസ്?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഇനി മറ്റ് വരുന്ന ഷോകളിൽ ആളുകൾ കണ്ടിട്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിയുമ്പോഴാണ് നമ്മൾ ഒന്നും കൂടി ഹാപ്പിയാവുക.
പെപ്പയുടെ മാസൊക്കെ എങ്ങനെയുണ്ട്?
പെപ്പയുടെ എന്താ പറയാ, നമുക്ക് പെപ്പയുടെ ഒരു ഡിഫറെന്റ് ആക്ടിങ് കാണാൻ കഴിയും ഈ സിനിമയിൽ. ഇടി, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇടി ഒട്ടും കുറവല്ല, അതെല്ലാം ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മറ്റ് ഇമോഷനായാലും പ്രണയ രംഗങ്ങളാണെങ്കിലും എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്.
മണികണ്ഠൻ ചേട്ടാ, മണികണ്ഠൻ ചേട്ടൻ ഒരു തൃപ്പൂണിത്തുറ മാർക്കറ്റ്, ബി മാർക്കറ്റില് പണ്ട് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ, പറയും. ആ, അതെ അതെ അതെ. ആ, അതെ അതെ.
അപ്പൊ ഒരു കടപ്പുറത്ത് പോയിട്ട് ഇത്രയും ദിവസം ഒരു
മീനിനെ ജീവനുള്ള മീനിനെ നമ്മൾ കണ്ടിട്ടില്ല. അതായത് കടൽ മീനിനെ, പുഴ മീനിനെ കണ്ടിട്ടില്ല. കടലിലെ മീനിനെ ജീവനോടെ കാണാനും എന്താണ് കടൽ എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ കഴിഞ്ഞൊരു പടമാണ്. അതിന്റെ എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞ് തീരുന്നതല്ല. ആ ഭയങ്കര കടല് എന്താ പറയുക, നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇത്രയും ദിവസം ഈ കടലിന്റെ അകത്തട്ടി പോയിട്ട് ഷൂട്ട് ചെയ്തു, എന്തെങ്കിലും ഒരു ഓർമ്മ ഉണ്ടാവും മറക്കാനാവാത്ത?
അതെ, ഒരുപാട് ഓർമ്മകളുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് ഒന്ന് സിനിമ കണ്ടതിന്റെ സന്തോഷം എക്സൈറ്റ്മെന്റിലിരിക്കുകയാണ്.
ആ, അതെ.
അപ്പൊ എന്തെങ്കിലും പറഞ്ഞു കൂട്ടിയാൽ പോരാ, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. Thank you. എന്തായാലും എല്ലാവരും സിനിമ കാണാം, എല്ലാവർക്കും ഹാപ്പിയാണ്.
ഓക്കെ, സിനിമ. ഓക്കെ.
ആ,
ഓക്കെ.